എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baba Alexander. എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ മിക്കവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഈസി ആയിട്ടുള്ള വഴി, എളുപ്പത്തിലുള്ള വഴി അറിയത്തില്ല. ഇപ്പൊ ഗെയിമുകൾ കളിച്ച് പസിലുകൾ പ്രാക്ടീസ് ചെയ്ത് ഏതാനും മണിക്കൂറുകളുടെ പ്രാക്ടീസ് കൊണ്ട് ഏതൊരാൾക്കും ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് വരാൻ പറ്റും. അതിന് നിങ്ങൾ ഗ്രാമർ പഠിക്കേണ്ടതില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് മറ്റാരുടെയും സഹായമില്ലാതെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് എത്തുന്ന വഴിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഗെയിമുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ തുടങ്ങേണ്ടത് വാക്കുകൾ പറഞ്ഞ്, ഒറ്റ വാക്കുകൾ പറഞ്ഞ് അതിൻ്റെ ഒരു സ്പീക്കിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പടിപടിയായിട്ട് രണ്ട് വാക്കുകൾ പറഞ്ഞു, പിന്നെ മൂന്ന് വാക്കുകൾ പറഞ്ഞു, പിന്നെ നമ്മൾ കൊച്ചു വാചകങ്ങൾ പറഞ്ഞു, പിന്നെ നമ്മൾ കുറച്ച് ഡിബേറ്റുകളൊക്കെ നടത്തിയിട്ട് നമ്മുടെ സ്പീക്കിംഗ് നല്ല ഫ്ലോയിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒറ്റ വാക്കുകൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗെയിമുകളും പസിലുകളും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഗെയിമുകളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പസിലുകളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അറിയാതെ നമുക്ക് ഈ ഒറ്റ വാക്കുകൾ സംസാരിക്കാനുള്ള ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും. ആ ഗെയിമുകളാണ് ഓരോന്നോരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യത്തെ ഗെയിമാണ് ഫസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും, പക്ഷേ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എ മുതൽ ഇസഡ് വരെയുള്ള 26 അക്ഷരങ്ങളുണ്ട്, ആൽഫബറ്റ്സ് ഉണ്ട്. ആ ഓരോ ആൽഫബറ്റിലും തുടങ്ങുന്ന വാക്കുകൾ നമ്മൾ ഇങ്ങനെ പറയുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ എ തുടങ്ങുന്ന വാക്കുകൾ ഞാൻ കുറച്ച് പറയാൻ പോവാണ്. Almighty, average, attitude, apple, avocado, attention, appreciation. അപ്പൊ ഈ വാക്കുകൾ നമ്മളിങ്ങനെ പറയാം. ആദ്യമൊന്നും ഇത്രയും ഫ്ലോ ഒന്നും കിട്ടത്തില്ല, അല്ലെങ്കിൽ വാക്കുകൾ സപ്ലൈ ഒന്നും പെട്ടെന്ന് വരത്തില്ല. പക്ഷെ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം, ആ പറയുന്ന വാക്കായിട്ട് ബന്ധപ്പെട്ട ഒരു ഇമേജും കൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ആ ഇമേജ് വരുമ്പോഴാണ് ഈ വാക്കുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആകുന്നത്. അപ്പൊ നമുക്കറിയാം ഈ വാക്കുകളൊക്കെ നമ്മളിങ്ങനെ കേട്ടാൽ പോരാ, അതിൻ്റെ ഒരു ഇമേജ് കൂടെ വരുമ്പോഴാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് ഫീഡ് ആവുകയും നമ്മൾ പിന്നെ സ്പീക്കിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വാക്കുകളെല്ലാം ഇങ്ങനെ ഫ്ലോ ആയിട്ട് നിങ്ങളുടെ നാവിൻ മുമ്പിലേക്ക് വരും. ഇതിനെ നമ്മൾ സ്പീക്കിംഗ് മെമ്മറി എന്നാണ് പറയുന്നത്. ഈ സ്പീക്കിംഗ് മെമ്മറി ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയൂ. അറിവ് മാത്രം പോരാ. അപ്പൊ എ തുടങ്ങുന്ന വാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, പക്ഷെ അറിവുകൊണ്ട് മാത്രം നമുക്ക് സംസാരം വരുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഈ സപ്ലൈ വരത്തില്ല. അപ്പൊ സപ്ലൈ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വാ തുറന്ന് സൗണ്ട് എടുത്തിട്ട് ഈ വാക്കുകൾ നമ്മളിങ്ങനെ പറയുക. അപ്പൊ എല്ലാവരും ഈ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കുറേ വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ തറവാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ, നമുക്കറിയാം നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ ഇടയ്ക്ക് ഒരു കമന്റ് ബോക്സ് ഉണ്ട്. ആ കമന്റിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിലെ കീപാഡ് ഓപ്പൺ ആവും. ആ കീപാഡിൽ ഒരു മൈക്കിന്റെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് കാണാം, വലതുവശത്ത് മുകളിലായിട്ട് കാണാം. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് എ തുടങ്ങുന്ന കുറേ വാക്കുകൾ നിങ്ങൾക്ക് പറ്റുന്ന പരമാവധി വാക്കുകൾ ഇപ്പൊ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് നിങ്ങൾ കമന്റായിട്ട് ഈ വീഡിയോയുടെ അടിക്ക് ഇടുക.
അപ്പൊ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിലേക്ക് ഉറയ്ക്കും. അങ്ങനെ കുറച്ച് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഇത് ലൈഫിലാക്കി കൊണ്ടുവരാം. അപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴേ, വീട്ടിൽ വർക്ക് ചെയ്യുമ്പോഴേ, ഓഫീസിലിരിക്കുമ്പോഴൊക്കെ ഈ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഇതിനുവേണ്ടി പ്രത്യേക സമയമൊന്നും വേണ്ട. അങ്ങനെ ലൈഫിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറേ വൊക്കാബുലറികൾ അല്ലെങ്കിൽ വാക്കുകൾ പറയാനുള്ള സ്പീക്കിംഗ് മെമ്മറി അറിയാതെ അങ്ങ് ഡെവലപ്പ് ആകും. ഇനി ചില സമയത്തൊക്കെ നമുക്ക് സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോസ് നമ്മളെ പിരിച്ചുവിടും ജോലിയിൽ നിന്ന്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത് വേറെ ടെക്നിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ഈ സൗണ്ട് എടുത്ത് പറയുന്നതിന് പകരം നമുക്ക് ഈ വാക്കുകൾ, എ തുടങ്ങുന്ന വാക്കുകൾ മനസ്സിൽ പറയാം, സൗണ്ട് ഇല്ലാതെ മനസ്സിൽ പറയാം. എന്നിട്ട് ആ വാക്കിൻ്റെയൊക്കെ ഇമേജുകളും കൂടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ചെയ്താൽ ഇതിന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമ്മളെ രണ്ടാമത്തെ ഗെയിമിലേക്ക് വരാൻ പോവുകയാണ്. ഈ ഗെയിം ആദ്യത്തെ ഗെയിമായിട്ട് കണക്റ്റഡ് ആണ്, പക്ഷെ ആദ്യത്തെ ഗെയിം അല്ല. അപ്പൊ ഫസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിമാണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ലെറ്റർ ഗെയിം തന്നെ, പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകളെല്ലാം ടാഞ്ചിബിൾ വാക്കുകളായിരിക്കണം. ടാഞ്ചിബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനോ തൊടാനോ പറ്റുന്ന വസ്തുക്കളെല്ലാം ടാഞ്ചിബിൾ ആണ്. അപ്പോൾ ഓരോ ആൽഫബറ്റിലും തുടങ്ങുന്ന ടാഞ്ചിബിൾ വാക്കുകൾ നിങ്ങൾ പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എ തുടങ്ങുന്ന ടാഞ്ചിബിൾ വാക്കുകൾ avocado, apple, axle, autorickshaw, aeroplane. അപ്പൊ ഇങ്ങനെ കുറെ വാക്കുകൾ പറയുക. അപ്പൊ അതിന്റെ ഇമേജ് മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ടാഞ്ചിബിൾ വാക്കുകൾ നമ്മൾ എ മുതൽ ഇസഡ് വരെ കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻടാഞ്ചിബിൾ വാക്കുകൾ പറയുക. ഇൻടാഞ്ചിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനോ തൊടാനോ പറ്റാത്തതെല്ലാം ഇൻടാഞ്ചിബിൾ ആണ്. ഇപ്പൊ എ തുടങ്ങുന്ന ഇൻടാഞ്ചിബിൾ വാക്കുകൾ പറഞ്ഞാൽ awesome, appreciation, almighty, average, attitude. അപ്പൊ ഇങ്ങനെ വാക്കുകൾ പറയുക. എന്നിട്ട് ബിയിൽ തുടങ്ങുന്ന ഇൻടാഞ്ചിബിൾ വാക്കുകൾ പറയുക. അങ്ങനെ ഇസഡ് വരെ നിങ്ങൾ കൊണ്ടുപോവുക. അപ്പൊ ഈ ടാഞ്ചിബിൾ ഗെയിമും ഇൻടാഞ്ചിബിൾ ഗെയിമും നിങ്ങളുടെ മനസ്സിൽ ഉറക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുക. നിങ്ങൾ എ മുതൽ ഇസഡ് വരെയുള്ള ടാഞ്ചിബിൾ വാക്കുകൾ കുറെ, നിങ്ങൾക്ക് അറിയാവുന്ന കുറെ വാക്കുകൾ, ഇൻടാഞ്ചിബിൾ വാക്കുകൾ കുറെ ഈ വീഡിയോയ്ക്ക് താഴെ മൈക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈ ഗെയിം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഈ ഗെയിം ലൈഫിന്റെ ഭാഗമാക്കാം. യാത്ര ചെയ്യുമ്പോൾ, വീട്ടിലെ വർക്കുകൾ ചെയ്യുമ്പോൾ, ഓഫീസിൽ ഇരിക്കുമ്പോഴൊക്കെ ചെയ്യാം. ഇനി സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ പ്രാക്ടീസ് ചെയ്യാൻ മതി. ഇനി മനസ്സിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും സൗണ്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴും റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ഇമേജ് കൂടെ കൊണ്ടുവരിക. ഇൻടാഞ്ചിബിൾ ആണെങ്കിൽ പോലും അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇമേജ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വാക്കുകൾ പെട്ടെന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ആവുകയും നമ്മുടെ സ്പീക്കിങ്ങിലേക്ക് വരും, നമുക്ക് സപ്ലൈ വരികയും ചെയ്യും, ഈ വാക്കുകളുടെ സപ്ലൈ വരികയും ചെയ്യും. ഇനി നമ്മൾ മൂന്നാമത്തെ ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. മൂന്നാമത്തെ ഗെയിമിന്റെ പേര് ലുക്ക് ആൻഡ് സേ ഗെയിം എന്നാണ്. വളരെ റിസൾട്ട് കിട്ടുന്ന, നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ഗെയിമാണിത്. അപ്പൊ നമ്മുടെ ചുറ്റുപാടും കാണുന്ന വസ്തുക്കളുടെ എല്ലാം പേരുകൾ പറയാം. ഈ പേരുകൾ പറയുമ്പോൾ അതിന്റെ ഇമേജ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ വാക്കുകളെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവും. അപ്പൊ ഞാൻ തന്നെ എൻ്റെ ചുറ്റും കാണുന്ന വസ്തുക്കളുടെയൊക്കെ പേരുകൾ പറയുകയാണെങ്കിൽ hall, door, window, AC, clock, wall fan, speaker, podium, table, curtain, board എല്ലാം ഇങ്ങനെ പറയാം. അപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു പ്രാക്ടീസാണിത്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷ്വലുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ പ്രാക്ടീസ് ലൈഫിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ പ്രാക്ടീസിലൂടെ നമുക്ക് ഉള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വാക്കുകൾ ഒരു ദിവസം തന്നെ കുറേ വാക്കുകൾ നമ്മുടെ സ്പീക്കിംഗ് മെമ്മറിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ സ്പീക്കിംഗ് മെമ്മറി ഉണ്ടെങ്കിലേ നമുക്ക് സംസാരിക്കുമ്പോൾ വാക്കുകളുടെ സപ്ലൈ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഒരു പക്ഷേ പറയുമായിരിക്കും ഈ വാക്കുകളൊക്കെ എനിക്ക് അറിയാം, പിന്നെ എന്തിനാ ഞാനിത് പറയുന്നതെന്ന്. പക്ഷെ അറിവുകൊണ്ട് മാത്രം നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. നമുക്ക് സംസാരിക്കണമെങ്കിൽ ഈ സ്പീക്കിംഗ് മെമ്മറി വേണം. ഈ സ്പീക്കിംഗ് മെമ്മറി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വാ തുറന്ന് വാക്കുകൾ ഇങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോൾ ഈ വാക്കുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവുകയും നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വാക്കുകളുടെ സപ്ലൈ ഇങ്ങനെ വരികയും ചെയ്യും. ഈ ഗെയിം നിങ്ങളുടെ മനസ്സിൽ ഉറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ചുറ്റും കാണും, ഇപ്പം നിങ്ങളിരിക്കുന്ന മുറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്താണല്ലോ നിങ്ങൾ ഇരിക്കുന്നത്, ആ സ്ഥലത്ത് ചുറ്റും കാണുന്ന കുറേ വസ്തുക്കളൊക്കെ ഇപ്പം തന്നെ നിങ്ങളൊന്ന് പറയുക. മൈക്ക് ഉപയോഗിച്ചിട്ട്, കീപാഡിലുള്ള മൈക്ക് ഉപയോഗിച്ച് പറയുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വോയിസ് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ആകും. എന്നിട്ട് നിങ്ങളത് കമൻ്റായിട്ട് അയക്കുക. അപ്പോൾ അങ്ങനെ ചേരുമ്പോൾ ഈ ഗെയിം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും. എന്നിട്ട് നിങ്ങൾ ഈ ഗെയിം നിങ്ങളുടെ ലൈഫിന്റെ ഭാഗമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇമാജിനറി ആയിട്ട് ഈ ഗെയിം ചെയ്യാം. അപ്പം നമ്മൾ പല സ്ഥലത്തൊക്കെ മുമ്പ് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഫോറസ്റ്റിലൊന്നും പോകാൻ പറ്റത്തില്ല, കാട്ടിലൊക്കെ പോയിട്ട് നമുക്ക് മൃഗങ്ങളുടെയൊക്കെ പേരുകൾ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാം, കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിൽ പ്രാക്ടീസ് ചെയ്യാം, വിഷ്വലൈസ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പം കാട്ടിൽ കാണുന്ന മൃഗങ്ങളുടെയൊക്കെ പേരുകൾ, ലയണ്, ടൈഗർ, ഹിപ്പോപ്പൊട്ടാമസ്, ജാക്കിൾ, ഇങ്ങനെ നിങ്ങൾക്ക് പറയാം. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലത്ത് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് ആ സ്ഥലത്ത് പോയി അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ പറയാം, ആ പേരുകളൊക്കെ ഇങ്ങനെ പറയാം. ഇനി നമ്മൾ നാലാമത്തെ ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. ഈ ഗെയിമിന്റെ പേര് ലാസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം എന്നാണ്. ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യും, നിങ്ങളുടെ സ്പീക്കിംഗ് മെമ്മറിയും വൊക്കാബുലറി ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള നല്ലൊരു ഗെയിമാണ്. ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരു വാക്ക്, ഏതെങ്കിലും ഒരു വാക്കിൽ നമ്മൾ തുടങ്ങുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇംഗ്ലീഷ്, ആ വാക്കിന്റെ അവസാനത്തെ അക്ഷരം എച്ച് ആണ്. എച്ച് തുടങ്ങുന്ന ഒരു വാക്ക് നമ്മൾ പറയാം ഹണി. അപ്പൊ ഹണീന്റെ അവസാനത്തെ അക്ഷരം വൈ. വൈ തുടങ്ങുന്ന ഒരു വാക്ക് നമ്മൾ തന്നെ പറയാ യാക്ക്. യാക്കിന്റെ അവസാനത്തെ അക്ഷരം കെ ആണ്. കെ തുടങ്ങുന്ന ഒരു വാക്ക് പറയാ കൈൻഡ്. കൈൻഡിന്റെ അവസാനത്തെ ലെറ്റർ ഡി. ഡി തുടങ്ങുന്ന ഒരു വാക്ക് പറയാ ഡോൾ. അപ്പൊ ഇങ്ങനെ നമ്മളൊരു ചെയിൻ പോലെ അങ്ങ് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ ഈ ഗെയിം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് വാക്ക് പറഞ്ഞാലും അതിന്റെ ഒരു ഇമേജും കൂടെ കൊണ്ടുവരിക. അപ്പൊ ഇമേജ് വരുമ്പോഴാണ് ഈ വാക്കുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ആവുകയും നമുക്ക് സ്പീക്കിംഗ് മെമ്മറിയും വൊക്കാബുലറി ഒക്കെ ഡെവലപ്പ് ചെയ്യാനും പറ്റുക. അപ്പൊ ഈ ലാസ്റ്റ് ലെറ്റർ വേർഡ് ഗെയിം തന്നെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഡിഫിക്കൽട്ടായിട്ട് ചെയ്യണം. ഇവിടെ നമ്മൾ പറയുന്നത് എല്ലാ വാക്കുകളും ടാഞ്ചിബിൾ വാക്കുകളായിരിക്കണം. അപ്പൊ ടാഞ്ചിബിൾ എന്താണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എയർ കണ്ടീഷണർ ടാഞ്ചിബിൾ വാക്കല്ലേ, അതിന്റെ അവസാനത്തെ അക്ഷരം എന്തുവാ? ആറ്. ആറിൽ തുടങ്ങുന്ന ഏത് വാക്കും പറയാൻ പറ്റത്തില്ല, ടാഞ്ചിബിൾ വാക്കുകൾ മാത്രമേ പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ റിബൺ ടാഞ്ചിബിൾ ആണ്. റിബണിന്റെ അവസാനത്തെ അക്ഷരം എന്തുവാ? എൻ ആണ്. എന്നിൽ തുടങ്ങുന്ന ടാഞ്ചിബിൾ വാക്കുകൾ പറയാം നട്ട്. നട്ടിന്റെ അവസാനത്തെ അക്ഷരം ടി ആണ്. ടി തുടങ്ങുന്ന ടാഞ്ചിബിൾ വാക്ക് ടൊമാറ്റോ. ടൊമാറ്റോന്റെ അവസാനത്തെ അക്ഷരം ഓ ആണ്. ഓയി തുടങ്ങുന്ന ഒരു ടാഞ്ചിബിൾ വാക്ക് ഓംലെറ്റ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്കുകൾ നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആവുകയും നമ്മുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യും, നമ്മുടെ സ്പീക്കിംഗ് സ്കിൽ, വൊക്കാബുലറി ഒക്കെ ഡെവലപ്പ് ചെയ്യും. അപ്പൊ ഇത് ടാഞ്ചിബിൾ വാക്കുകൾ പറഞ്ഞതുപോലെ ഇനി നമ്മൾ ഇൻടാഞ്ചിബിൾ വാക്കുകൾ പറയുക. ഇൻടാഞ്ചിബിൾ വാക്കുകളും ലാസ്റ്റ് ലെറ്റർ ആയിട്ട് പറയുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒപ്പീനിയൻ ഇൻടാഞ്ചിബിൾ വാക്കാണ്. അതിന്റെ അവസാനത്തെ അക്ഷരം എന്തുവാ? എൻ. എന്നിൽ തുടങ്ങുന്ന ഇൻടാഞ്ചിബിൾ വാക്കുകൾ പറയാം നോട്ടി. നോട്ടീന്റെ അവസാനത്തെ അക്ഷരം എന്തോ? വൈ ആണ്. വൈ തുടങ്ങുന്ന ഒരു ഇൻടാഞ്ചിബിൾ വാക്ക് പറയാ യൂത്ത്. യൂത്തിന്റെ അവസാനത്തെ അക്ഷരം എന്താണ്? എച്ച് ആണ്. എച്ച് തുടങ്ങുന്ന ഇൻടാഞ്ചിബിൾ വാക്ക് ഹ്യൂമർ. അപ്പൊ ഇങ്ങനെ നമ്മളൊരു ചെയിൻ പോലെ പറഞ്ഞു പോവുക. അപ്പൊ അതിന്റെ ഇമേജ് കൂടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഈ നാലാമത്തെ ഗെയിമിൽ മൂന്ന് തരത്തിലുള്ള പ്രാക്ടീസാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്ന് വേർഷനാണ്. ആ മൂന്ന് വേർഷൻ ശരിക്കും നിങ്ങളുടെ മൈൻഡിൽ രജിസ്റ്റർ ആകാൻ വേണ്ടിയിട്ട് ആ മൂന്ന് വേർഷനിലുള്ള കുറേ വാക്കുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മൈക്ക് ബട്ടൺ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് കമൻ്റായിട്ട് വീഡിയോയ്ക്ക് താഴെ അയക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിൽ രജിസ്റ്റർ ആവുകയും എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ പ്രാക്ടീസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഇനി നമ്മൾ അഞ്ചാമത്തെ ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. അഞ്ചാമത്തെ ഗെയിം എന്ന് പറയുന്നത് കാറ്റഗറൈസ്ഡ് വൊക്കാബുലറി ഗെയിമാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ പല കാറ്റഗറിയിലുള്ള കുറേ വൊക്കാബുലറികൾ നമ്മൾ ആവശ്യമുണ്ട്. അപ്പൊ ഈ ഓരോ കാറ്റഗറി എടുത്തിട്ട് ആ കാറ്റഗറിയിലുള്ള മാക്സിമം വേർഡ്സ് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഈ ഗെയിമിൽ ചെയ്യുന്നത്. നമ്മുടെ ലൈഫിലേക്ക് വേണ്ടുന്ന കുറേ കാറ്റഗറികളാണ് ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഫ്രൂട്ട്സ്, പല ഫ്രൂട്ട്സിന്റെ പേരുകൾ പറയാം. ആപ്പിള്, ബനാന, ഗ്രേപ്സ്, ഓറഞ്ച്. അപ്പൊ ഇങ്ങനെ നമുക്ക് കുറേ ഫ്രൂട്ട്സിന്റെ പേരുകൾ പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അടുത്ത കാറ്റഗറി എടുക്കുക, ഫ്ലവേഴ്സിന്റെ പേരുകൾ പറയുക, അപ്പം വെജിറ്റബിൾസിന്റെ പേരുകൾ പറയുക, ഷോപ്സിന്റെ പേരുകൾ പറയുക, ഫർണിച്ചറുകളുടെ പേരുകൾ പറയുക, കളറുകളുടെ പേരുകൾ പറയുക, ജോബുകളുടെ പേരുകൾ പറയുക. അങ്ങനെ പല കാറ്റഗറി എടുത്തിട്ട് ആ കാറ്റഗറിയിൽ പറയാൻ പറ്റുന്ന മാക്സിമം വാക്കുകൾ പറയുക. അപ്പൊ അതിന്റെ ഒരു ഇമേജ്, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇമേജ് കൂടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കാറ്റഗറികളുടെ ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്പ്ലേയിൽ ഇപ്പൊ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഓരോ കാറ്റഗറിയിലുള്ള കുറേ വാക്കുകൾ നിങ്ങൾ പറയുക, മൈക്ക് ഉപയോഗിച്ചിട്ട് അതൊന്ന് സൗണ്ട് എടുത്ത് പറയുക, അപ്പൊ അത് കമന്റായിട്ട് വീഡിയോയ്ക്ക് താഴെ അയക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും. എന്നിട്ട് നിങ്ങളിത് ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ട് ലൈഫിന്റെ ഭാഗമാക്കി പ്രാക്ടീസ് ചെയ്യുക. ഇനി നമ്മൾ ആറാമത്തെ ഗെയിമിലേക്ക് വരാൻ പോകുന്നു. ഈ ഗെയിമിന്റെ പേര് ടച്ച് ആൻഡ് സേ ഗെയിമാണ്. അപ്പം നമ്മുടെ ചുറ്റും കാണുന്ന വസ്തുക്കളൊക്കെ ടച്ച് ചെയ്തുകൊണ്ട് പേരുകൾ പറയാം. അപ്പൊ ടച്ചിങ് ചേരുമ്പോൾ ആ ടച്ചിങ് കണക്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ ബ്രെയിൻ പാർട്ടൊക്കെ ആക്റ്റീവ് ആവുകയും ഈ വാക്കുകളെല്ലാം പെട്ടെന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവുകയും ചെയ്യും. അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ വിരൽ ഉപയോഗിച്ചിട്ട് കൈ ഉപയോഗിച്ച് ടച്ച് ചെയ്യുക. അപ്പൊ curtain, brown, wall, green, photo, frame, glass, shirt, pocket, collar. അപ്പൊ ഇങ്ങനെ നമ്മളെ ചുറ്റും കാണുന്ന വസ്തുക്കളൊക്കെ ടച്ച് ചെയ്തുകൊണ്ട് പറയുക. അപ്പൊ ഈ പ്രാക്ടീസ് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും നല്ലൊരു പ്രാക്ടീസാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ മുറികളിലും പോയിട്ട് അവിടെ കാണുന്ന എല്ലാ വസ്തുക്കളും ടച്ച് ചെയ്തുകൊണ്ട് അതിന്റെ പേരുകൾ പറയുക. ഇനി ഒരു വസ്തു നമ്മൾ ആ ഒരു വസ്തുവിന്റെ ഉള്ളിൽ വേറെ കുറെ വസ്തുക്കളുണ്ടാവും, അതെല്ലാം നിങ്ങൾ പറയണം. ഇപ്പൊ തന്നെ റിമോട്ട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. Remote, power button, temperature button, fan button, display, sensor, ലോഗോ, ഇതെല്ലാം നിങ്ങൾക്ക് പറയാം. അപ്പൊ അങ്ങനെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പീക്കിംഗ് മെമ്മറി, നിങ്ങളുടെ വൊക്കാബുലറി ഒക്കെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് നല്ലൊരു പ്രാക്ടീസാണിത്. അപ്പൊ ഈ പ്രാക്ടീസ് നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് ഉറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നിങ്ങളുടെ മുറിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ഒന്ന് ടച്ച് ചെയ്യുക. ആ പേരുകളൊക്കെ നിങ്ങളുടെ ഈ മൊബൈലിൽ നിങ്ങളുടെ ഡിസ്പ്ലേയിലുള്ള മൈക്ക് ബട്ടൺ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അത് കമൻ്റായിട്ട് അയക്കുക. അപ്പോൾ ഒറ്റ വാക്കുകൾ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മുടെ സ്പീക്കിംഗ് മെമ്മറിയും വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യാനുള്ള 6 ഗെയിമുകളാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇനി നമ്മൾ 2 വേർഡ്സിന്റെ പ്രാക്ടീസിലേക്കാണ് കടക്കാൻ പോകുന്നത്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 6 ഗെയിമുകളും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആ പ്രാക്ടീസ് ഒക്കെ ചെയ്തതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേൾക്കാൻ ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.